Thrissur Vadakkunnatha ക്ഷേത്രത്തിൽ പാർക്കിങ്ങിന് എത്തുന്ന വാഹനങ്ങൾ തടഞ്ഞ് വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രതിഷേധം. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതിക്ക് സ്വീകരണം നൽകാൻ ക്ഷേത്ര പരിസരം വിട്ടു നൽകാത്തതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. രാവിലെ പതിനൊന്ന് മണിക്കു ശേഷം വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം അടച്ചിടണമെന്നിരിക്കെ അനധികൃതമായാണ് പാർക്കിംഗ് അനുവദിക്കുന്നതെന്നും പത്തും അൻപതും അടക്കം വൻ തുക ഇതിന്റെ പേരിൽ പിരിക്കുന്നതായും ഇവർ ആരോപിച്ചു. പാർക്കിംഗ് ഫീസ് പിരിക്കാൻ ചുമതലപ്പെടുത്തിയ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യാനും ശ്രമം നടന്നു. വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ president Mohan Menon, secretary S Hari, Vishwa Hindu Parishad Bajrang Dal Banobasanam പ്രമുഖ് എം ആർ ഉണ്ണികൃഷ്ണൻ, പ്രകാശ് കക്കാട്ട് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ അനധികൃത പാർക്കിംഗ് അനുവദിക്കുന്നതിനാൽ അനാശാസ്യ പ്രവർത്തനങ്ങളും ലഹരി കച്ചവടവും ലഹരി ഉപയോഗവും നടക്കുന്നതായും ഇവർ ആരോപിച്ചു. കോടതി വിധി ലംഘിച്ച് അനധികൃത നിർമ്മാണം നടക്കുകയാണെന്നും ഇവർ പറഞ്ഞു.
ഈ ക്ഷേത്ര മൈതാനത്ത് അനധികൃതമായിട്ട് പാർക്കിങ്, അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അനധികൃതമായിട്ട് വാടകയ്ക്ക് കൊടുക്കൽ, ഇങ്ങനെയുള്ള പല പല സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഒരു അനുമതിയില്ലാതെയാണ് ഇവരിതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെതിരെ പലതരത്തിലും പലപ്പോഴായിട്ട് കോടതിയിൽ പോയിട്ട്, ഹൈക്കോടതിയിൽ പോയിട്ട് ഇതിനെതിരെ പല വിധികളും സമ്പാദിച്ചിട്ടുള്ളതാണ്, കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിലിവിടെ യാതൊരു പരിപാടി അനുവദിക്കാൻ പാടില്ല. ശരിക്കും പതിനൊന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്തരെല്ലാവരും പോയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഈ മുന്നിലുള്ള ഈ നടയിൽ ചങ്ങലയിട്ട് പൂട്ടണം എന്നുള്ള നിയമമുള്ളതാണ്. പക്ഷെ അതിനുശേഷം ഈ ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരെയും വിളിച്ച് ഇവിടെ ക്ഷേത്ര മൈതാനിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഉള്ളിൽ മയക്കുമരുന്ന് കച്ചവടങ്ങൾ, പോലീസിനോ ഇവിടെ ദേവസ്വം ബോർഡിനോ ഇത് ഇടപെടാൻ സാധിക്കുന്നില്ല. കാരണം അത്രയും ഭയാനകമാണ് ഇവിടുത്തെ അവസ്ഥ.
രാത്രി ഒമ്പത് മണിക്ക് ശേഷം വാഹനങ്ങൾ പാടില്ല എന്നുള്ള നിയമം കോടതി നിയമമാണ്. കോടതിയിൽ നിന്ന് പറഞ്ഞതാണ്. ആ ഒമ്പത് മണി വരെ ഇതിനകത്ത് എന്ത് വേണമെങ്കിൽ കാട്ടിക്കൂട്ടാം. ഏത് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ സർവ്വ ട്രേഡുകൾ ഇവിടെ നടക്കുന്നു. കോളേജിലേക്കാന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഇറങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നേരെ വരുന്നത് ഇതിനകത്തേക്കാണ്. ഇതിനകത്ത് കഴിഞ്ഞാൽ ഓരോ ആലിൻ്റെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങോട്ട് നമ്മൾ മക്കളും കൊച്ചുമക്കളൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് അങ്ങോട്ട് നോക്കാൻ പറ്റില്ല. അതിനെ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഓപ്പൺ സെക്സ് ഒന്ന്, പിന്നെ എന്നുണ്ടെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, മയക്കുമരുന്നിൻ്റെ ട്രേഡ്.